നിന്നിഷ്ടം എന്നിഷ്ടം എന്ന സിനിമയിലെ ഗാനചിത്രീകരണത്തിനിടെയുണ്ടായ ചില സംഭവങ്ങൾ തുറന്നു പറഞ്ഞ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. വെറും പതിനാറ് ദിവസം കൊണ്ടാണ് ഈ ചിത്രം പൂർത്തിയാക്കിയത്. ഏഴര ലക്ഷമാണ് ഇതിന് മുതൽ മുടക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ചിത്രത്തിനെക്കുറിച്ച് ഇന്നേ വരെ പറയാത്ത ഒരു കാര്യമുണ്ട്. ഞാൻ ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമാണിത്. ഒരമ്മ ആ സിനിമയുടെ സമയത്ത് മകളുമായി എൻ്റെ റൂമിൻ്റെ മുൻപിൽ വന്നു. പതിനാറ് വയസ്സ് തോന്നിക്കുന്ന പ്രായമായിരുന്നു കുട്ടിക്ക്. അഭിനയിക്കാൻ അവസരം ചോദിച്ചാണെത്തിയത്. മകളെ എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിപ്പിക്കണമെന്ന് ആ അമ്മ എന്നോട് അപേക്ഷിച്ചു. കുട്ടി ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ പഠിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അവൾക്ക് അഭിനയിക്കാനാണ് താല്പര്യം. എന്ത് ചോദിച്ചാലും ആ അമ്മയ്ക്ക് അഭിനയിക്കണമെന്നാണ് പറയാനുള്ളത്. ഇത് കേട്ട് ഞാൻ ആ തള്ളയോട് കയർത്തു. ഈ കുട്ടിയെ നിങ്ങൾ നശിപ്പിക്കാൻ കൊണ്ടു നടക്കുകയാണോ? അതിൻ്റെ പഠിത്തവും കളഞ്ഞ് ഭാവിയും തുലച്ചാലേ നിങ്ങൾക്ക് സമാധാനമാവുകയുള്ളൂ എന്നും ഞാൻ ചോദിച്ചു. ഇത് കേട്ട് ആ അമ്മ നിന്ന് കരഞ്ഞു. സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞ് മകൾ ഭയങ്കര ബഹളമാണ്. മുറിയടിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. എന്തെങ്കിലും കടും കൈ ചെയ്യുമോ എന്ന് ഭയന്ന് അവളുടെ അച്ഛൻ സമ്മതിച്ചതാണെന്ന് ആ അമ്മ പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ സംവിധായകന്റെയും ക്യാമറാമാന്റെയുമൊക്കെ കൂടെ സഹകരിക്കണമെന്ന് ചിലരൊക്കെ പറയുന്നുണ്ടെന്നും പറഞ്ഞ് ആ അമ്മ പൊട്ടിക്കരഞ്ഞു. ഇത് കേട്ട് എനിക്ക് വിഷമമായി. ഞാനന്ന് ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി. മോളിപ്പോൾ അമ്മയും അച്ഛനും പറയുന്നത് കേൾക്കൂ, ഇപ്പോൾ പഠിക്കൂ, വിദ്യാഭ്യാസം കഴിഞ്ഞ് മോൾ വായോ, അപ്പോൾ അഭിനയിക്കാം ഞാൻ ഉറപ്പ് നൽകി. എന്നോടൊരുപാട് നന്ദി പറഞ്ഞ് അമ്മയും അവിടെ നിന്ന് പോയി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് മോഹൻലാൽ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഇക്കാര്യം എന്നോട് ചോദിച്ചു. ഇത് ലാൽ എങ്ങനെ അറിഞ്ഞു എന്ന് ഞാൻ ചോദിച്ചു. ഇവിടെ വന്നപ്പോൾ പറഞ്ഞു കേട്ടതാണെന്ന് മോഹൻലാൽ പറഞ്ഞു. പക്ഷേ അവരെ ഇവിടെ നിന്ന് ആരോ അവരെ മറ്റൊരു ഷൂട്ടിങ്ങിലേക്ക് കൊണ്ടുപോയി. രണ്ട് ദിവസം കഴിഞ്ഞാണ് അവർ തിരിച്ചു പോയതെന്നാണ് പറയപ്പെടുന്നതെന്നും മോഹൻലാൽ എന്നോട് പറഞ്ഞു. ഇന്നേ വരെ ഞാൻ ആ കുട്ടിയെ സിനിമയിൽ കണ്ടിട്ടില്ല എന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.